അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ വൈദ്യുതി പോസ്റ്റ് ഇടുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുമായി തർക്കം. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് കടകൾ പൊളിച്ചു നീക്കിയ ഭാഗത്ത് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനെതിരെയാണ് നാട്ടുകാർ എതിർത്തത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങളും ഉപ്പുതറ പോലീസും എത്തിയാണ് തർക്കം പരിഹരിച്ചത്.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് വൈദ്യുത പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നത്. ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് കടകൾ പൊളിച്ചു നീക്കിയ ഭാഗത്ത് ഇന്നലെ പോസ്റ്റ് സ്ഥാപിച്ചിരുന്നു. ഇന്ന് പോസ്റ്റിന് സ്റ്റേ വലിക്കാൻ ആരംഭിച്ചപ്പോഴാണ് നാട്ടുകാർ പ്രതിഷേധമായി രംഗത്ത് വരികയും സ്റ്റേ സ്ഥാപിക്കുന്നത് തടയുകയും ചെയ്തത്. ഇത് വാക്കുതർക്കത്തിലുമെത്തി. കട്ടപ്പന കുട്ടിക്കാനം റോഡിനും മാട്ടുക്കട്ട ആനക്കുടി റോഡിനും ഇടയിൽ തടസ്സമായി നിന്നിരുന്ന കടകൾ പഞ്ചായത്തും നാട്ടുകാരും ചേർന്ന് പൊളിച്ചു നീക്കിയത് വളരെയേറെ ക്ലേശം അനുഭവിച്ചാണ്. കടകൾ പൊളിച്ചു നീക്കിയതോടെ ടൗണിൽ സൗകര്യമുണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇവിടെ പോസ്റ്റ് സ്ഥാപിച്ചാൽ ടൗണിന്റെ വികസനവും സൗകര്യവും തടയപ്പെടുന്നതുകൊണ്ടാണ് നാട്ടുകാർ എതിർത്തത്. എന്നാൽ ധിക്കാരപരമായി വൈദ്യുതി വകുപ്പ് ജീവനക്കാർ ഇടപെട്ടതോടെ നാട്ടുകാർ രോഷാകുലരായി. ഉടൻ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും സ്ഥലത്തെത്തുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കുകയുമായിരുന്നു.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് KSEB post നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാട്ടുക്കട്ട ടൗണിന്റെ നടുക്കാണ് പോസ്റ്റ് വരുന്നത് എന്നൊരു ആരോപണം ഉയരുകയും ഇവിടെ പൊതുജനങ്ങളും എല്ലാവരും ചേർന്ന് അത് അവിടുന്ന് മാറ്റണമെന്നുള്ള ഒരാവശ്യം ഉന്നയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ടുകൊണ്ട് അതിനൊരു പരിഹാരമായിട്ട് ആ പോസ്റ്റ് അവിടെ നിലനിർത്തിക്കൊണ്ട് സ്റ്റേ വലിക്കുന്നത് ഒരു സൈഡിലോട്ടാക്കി തീരുമാനമായിട്ടുള്ളതാണ്.
പോസ്റ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ആരുമായി ആലോചിക്കാതെ ഏകപക്ഷീയമായാണ് ഉദ്യോഗസ്ഥർ കണക്കെടുത്തത്. അത് പ്രകാരമാണ് താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ പോസ്റ്റ് മാറ്റുന്നത്. ഉപ്പുതറയിലെ വൈദ്യുത വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നിഷ്ടപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഗണിക്കാതെയുള്ള പ്രവർത്തനം മൂലം വലിയ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഉപ്പുതറ പോലീസും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും എത്തിയതിനാൽ ഒരു സംഘർഷം ഒഴിവാക്കാനുമായി. News bureau, Ayyappancoil.